Hi, good morning. ഇന്ന് ഞായറാഴ്ച. അപ്പം ഇന്ന് ഇന്നത്തെ എൻ്റെ ഡേ ഇൻ my life ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റു, മണി അഞ്ച് മണി, അഞ്ചായില്ല, എഴുന്നേറ്റു. അപ്പോൾ രാവിലത്തെ പണി എന്തൊക്കെയാണെന്ന് ഞാൻ ഇന്ന് എവിടെയാണ് പോകുന്നതെന്നും ഒക്കെ പറയാം കേട്ടോ.
അപ്പം എൻ്റെ ഒരു ദിവസത്തെ തുടക്കം ഇങ്ങനെയാണ്. രാവിലെ എഴുന്നേറ്റു, കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെച്ച് നാമം ചൊല്ലി, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയിലോട്ടൊക്കെ പോകുന്നത്. അപ്പം ഞാൻ രാവിലെ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുറേ ജാതിക്കാത്തൊണ്ടൊക്കെ ഇങ്ങനെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം പൂത്തു പോയതാണെന്ന് തോന്നുന്നു. ആർക്കാണോ വയറ്റുവേദന, കൊച്ച് എന്തിനേലും എടുത്തതായിരിക്കും, ഒന്നും പറഞ്ഞു കേട്ടില്ല. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേനും കറിയൊക്കെ ഇരിപ്പുണ്ട്, മോര് കറി ഇരിപ്പുണ്ട്, ചോറുണ്ടായിരുന്നു, പിന്നെ കപ്പ ഇരിപ്പുണ്ട് രാവിലത്തേന്. അന്നേരം രാവിലെ വേറെ പണിയൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ തുണിയൊക്കെ അലക്കാനുണ്ട് കുറേ. അപ്പോൾ അത് മുക്കി വെച്ചിട്ട് പോവുകയാണെങ്കിൽ വൈകിട്ട് വന്നിട്ട് തുണിയൊക്കെ അലക്കാമല്ലോ. രാവിലെ നല്ല മഴയുമായിരുന്നു. അപ്പോൾ തുണിയൊക്കെ മുക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കയറി വന്നപ്പോഴത്തേനും സജീവണ്ണൻ പോവാനായിട്ടൊക്കെ റെഡിയാകുന്നു.
അപ്പം സജീവണ്ണൻ രാവിലെ പോകുന്നതിന് മുന്നേ എന്നെ അവിടെ ഇറക്കി വിടാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനും രാവിലെ പോകാൻ റെഡിയാവുക.
സജീവണ്ണൻ ഒരുക്കമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒച്ച വെക്കാൻ തുടങ്ങും.
അപ്പം ഞാനും റെഡിയായി പോവാനായിട്ട്. ഇതേ ഞങ്ങളുടെ അവിടെ മേളത്തെ ചേസ് ഇറങ്ങി വരുന്നുണ്ടോ ചേട്ടാ? പുറകിൽ നിന്നൊന്നും നേരത്തെ അടിക്കാറില്ല കേട്ടോ. അതേ പോന്നു. അപ്പം ഞാനും പോകാൻ ഇറങ്ങി. സജീവണ്ണൻ ദേ പോവാൻ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു, കയറി കയറി പഠിക്കുന്നു. അപ്പോൾ പോയിട്ട് പോകുന്ന വഴിക്ക് പോകുന്ന എവിടേക്കാണ് ഉള്ള കാര്യം പറയാം. അതെ, ഭയങ്കര ഇഷ്ടമല്ലേ? നല്ല മഞ്ഞുണ്ട് കേട്ടോ രാവിലെ, നല്ല മഞ്ഞ. ശരിക്കും രാവിലത്തെ എൻ്റെ ഒരു പേടി സ്വപ്നം ഈ കയറ്റം. എമ്മേ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ ഈ കയറ്റം നടന്ന് കയറി ചെല്ലുമ്പോഴത്തേനും മടുത്തു. എനിക്ക് കണ്ടോ എല്ലാം മഞ്ഞാന്ന് നോക്കിയേ, എല്ലാം മഞ്ഞ് രാവിലെ. അപ്പം അങ്ങോട്ടൊന്നും കാണാൻ പോലും പാടില്ല കേട്ടോ. അടിപൊളി. ആഹാ, കണ്ടോ എന്നാ രസമാന്ന് നോക്കിയേ. എനിക്ക് ഈ മഞ്ഞ്, മല, പിന്നെ പച്ചപ്പ് അങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മഞ്ഞത്തൊടിയൊക്കെ നടക്കുക, പാറയിലൊക്കെ അവിടെ അമ്പലത്തിലൊക്കെ പോലെ ഇങ്ങനെയൊക്കെ പോകുമ്പോഴത്തേനും നമ്മൾ സൈഡിലൊക്കെ ഇങ്ങനെ ഈ വലിയ പാറയൊക്കെ കാണുമ്പോഴത്തേനും അങ്ങ് അതൊരു രസം. ഇങ്ങനെ തൊടുപുഴ ടൗണിലെത്തി ഉണ്ടോ, കടകളൊക്കെ അടച്ചിട്ടിരിക്കുക. വിജനമായ തൊടുപുഴ. നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ബസ്സാണ്. അയ്യോ, തൊടുപുഴ പോലീസ് സ്റ്റേഷൻ, മുനിസിപ്പൽ നഗരസഭാ കാര്യാലയം, സിവിൽ സ്റ്റേഷൻ.
വിജനമായിട്ട് ആരോ എവിടെയോ ടൂറ് പോകുന്നുണ്ട് ഒരു വണ്ടി. അയ്യപ്പന്മാരാ, സോറി അയ്യപ്പന്മാരാ. ഓ, എരുമേലിക്ക് പോകാൻ കൊതിയാകുന്നു.
അങ്ങനെ ഞങ്ങൾ തൊടുപുഴയിലെ കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അവിടെ എത്തി.
ശരിക്കും അയ്യപ്പന്മാരെ കാണുമ്പോൾ എനിക്ക് കൊതി കേട്ടോ. കാരണം ഞാനൊക്കെ എരുമേലിയിൽ ജനിച്ച് വളർന്നത്. ഈ സമയത്തൊക്കെ ഞങ്ങളുടെയൊക്കെ കൊച്ചിലെന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലൊന്നും കിടന്ന് നമുക്ക് ഉറക്കമില്ല. രാത്രിയിലൊക്കെ ഞങ്ങളുടെ മുറ്റത്ത് അയ്യപ്പന്മാരൊക്കെ വന്ന് കിടക്കുന്നതും കഞ്ഞി വെക്കുന്നതും എടുക്കുന്നതൊക്കെ. അപ്പം ഞങ്ങൾക്കൊക്കെ ഒരുപാട് മഞ്ഞച്ചോറൊക്കെ തരുമായിരുന്നു കേട്ടോ. അയ്യപ്പന്മാരൊക്കെ പോകുന്ന കാണുമ്പോൾ കൊതിയാവുക. ഇല്ല, കണ്ണമ്മ മാല ഇട്ടിട്ടുണ്ട്. രാവിലെ വന്ന വഴിക്ക് കൃഷ്ണൻ്റെ അമ്പലത്തിലൊന്ന് കയറിയിട്ട് പോകാമെന്നോർത്ത്.
കണ്ടോ നമ്മുടെ കൃഷ്ണൻ്റെ അമ്പലം, തൊടുപുഴയുടെ ഹൈലൈറ്റ് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കൃഷ്ണൻ്റെ അമ്പലം. അവിടെ വന്ന് രാവിലെ ഒന്ന് തൊഴുതിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞാൽ തന്നെ മനസ്സിനൊരു ഭയങ്കര സന്തോഷം കിട്ടുന്നതല്ലേ. അപ്പം എന്തായാലും നേരത്തെ ഇറങ്ങി അന്നേരം കണ്ണനെ ഒന്ന് കണ്ട് തൊഴുതിട്ട് പോകാം.
രാവിലെ കെട്ടുന്നറയൊക്കെ ഉണ്ട് അയ്യപ്പന്മാരൊക്കെ പോവാൻ നിൽക്കണേ. ഉഫ്, ഭവനേ സ്വാമിയേ ശരണയ്യപ്പ. നട അടച്ചിട്ടിരിക്കുകയാണേ. നട ഇനി എത്ര സമയമാണെന്ന് അറിയത്തില്ല. ആറേമുക്കാലൊക്കെ ആകുമ്പോൾ തുറക്കുമായിരിക്കുമല്ലേ. എനിക്ക് കെട്ടുന്നറ എന്നൊക്കെ പറയുമ്പോഴല്ലോ ശരിക്കും പറഞ്ഞാൽ എരുമേലിയിലൊക്കെ ഞങ്ങളുടെയൊക്കെ അവിടുത്തെ കെട്ടുന്നറ എനിക്കിഷ്ടമല്ലേ. കാരണം കെട്ടുന്നറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേന്ന് വൈകിട്ട് ഭജനയൊക്കെ വെച്ച് ഇവർ ഈ രാവിലെയൊക്കെ കെട്ടുനിറച്ച് പോകുന്ന കാണുന്നത്. ഞങ്ങളുടെയൊക്കെ അവിടെയെന്ന് പറഞ്ഞാൽ തലേന്ന് ശനി തലേന്ന് ഭജനയൊക്കെ വെച്ചല്ലേ, ഭജനയൊക്കെ വെച്ച് എല്ലാവർക്കും സദ്യയൊക്കെ കൊടുത്ത് കെട്ടിത്തറച്ച് പോകുന്നത്. ഭജനയൊക്കെ കഴിഞ്ഞ് കെട്ടുനിറയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ
ആ തൊഴുതു. നട തുറക്കാൻ താമസിക്കുകയല്ലേ. ആ ഏഴ് മണിയായി. പിന്നെ അപ്പം തന്നെ ഇറങ്ങി. ആ.
ആ എന്നിട്ട് പിന്നെ ഞങ്ങൾ തേങ്ങ ഒക്കെ അടിക്കുമ്പോൾ തേങ്ങ ഒക്കെ അടിക്കുമ്പോൾ തേങ്ങ ഒക്കെ പറക്കാൻ ഓടുന്നു. പിന്നെ എരുമേലി വരെ ഞങ്ങൾ പോകും. എരുമേലി വരെ അയ്യപ്പന്മാരെ കൊണ്ടുവന്ന് വിട്ടിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്നതൊക്കെ. ഇവിടെയൊക്കെ ഇപ്പോൾ വെളുപ്പിനെ വന്ന് കെട്ട് നിറച്ചൊക്കെ പോകുമ്പോഴത്തേനും ആ രാവിലെ വന്നു എല്ലാവരും കെട്ട് നിറച്ചിട്ട് പോകണു. നമ്മൾ തിരിച്ച് വീട്ടിൽ ചെന്നേച്ച് എല്ലാവരും ജോലിക്ക് പോകുന്നു അല്ലേ. എനിക്ക് പണ്ടത്തെ കെട്ടുനിറയൊക്കെയായിരുന്നു ഇഷ്ടം. എനിക്ക് ഭയങ്കര ആഗ്രഹം പൊന്നായി ശബരിമലയ്ക്ക് വിടുമ്പം അങ്ങനെ ഭജനയൊക്കെ വെച്ച് നമ്മൾ കണ്ണമ്മോൻ്റെ കെട്ടുനിറയ്ക്ക് അങ്ങനെ ഭജനയൊക്കെ വെച്ചാൽ പോയതല്ലേ. കണ്ണമ്മോൻ്റെ ആവശ്യമില്ല അല്ലേ.
ആ
കന്നിസ്വാമി വിട്ടപ്പോഴത്തേനും ഞങ്ങൾ ഭജനയൊക്കെ വെച്ച് എല്ലാവരും വിളിച്ച് അങ്ങനെയായിരുന്നു പോയത്. ഇനിയിപ്പോൾ പൊന്നായിയെ ശബരിമലയ്ക്ക് വിടുമ്പം അങ്ങനെ വിടണമെന്നാണ് ആഗ്രഹം, ദൈവം അനുഗ്രഹിച്ചാൽ.
കണ്ണനെ തൊഴുതിട്ട് നേരെ ആഞ്ജനേയ സ്വാമിയെ തൊഴാൻ പോയി.
അപ്പം ഞാൻ അമ്പലത്തിൽ നിന്നൊക്കെ തൊഴുതിറങ്ങി ഇനി നേരെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് ജോലിക്ക് പോവാം കേട്ടോ. ആരും വന്ന് കാണുകയില്ല, എന്നാൽ നൈറ്റുകാരവിടെ കാണുമല്ലോ. പോവാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പൊതുവെ വിജന കേട്ടോ നമ്മുടെ തൊടുപുഴ ടൗണ്.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു രാവിലെ അങ്ങ് നടന്നു പോയേക്കാം. രാവിലത്തെ ഒരു നടപ്പ് നല്ലതാണല്ലോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരോ തിരക്കോ ഒന്നുമില്ല. അപ്പം ഞാൻ പയ്യെ അർച്ചന ഹോസ്പിറ്റലിലോട്ടാണ് രാവിലെ പോകുന്നത്. അപ്പം ഞാൻ പയ്യെ ഹോസ്പിറ്റലിലോട്ടങ്ങ് നടന്നു. ഓട്ടോ വിളിച്ച് പോകാനൊക്കെയുള്ള ദൂരമുണ്ട്, എന്നാലും രാവിലെ കയറ്റം കയറുമൊന്നും വേണ്ടല്ലോ, നല്ല നിരപ്പായ സ്ഥലമല്ലേ. അപ്പം ഞാൻ ഓർത്തു രാവിലെ അങ്ങ് നടന്നേക്കാം, ചുമ്മാ ഒരു വീഡിയോ ഒക്കെ പിടിച്ചങ്ങ് നടക്കാം.
ഞാൻ എന്റെ ഹോസ്പിറ്റലിലോട്ട് കയറിപ്പോ കേട്ടോ. അർച്ചന ഹോസ്പിറ്റലാണ് ഇന്ന് രാവിലെ വരുന്നത്. എന്ത് രസമാണെന്ന് നോക്കിയേ, ഈ രണ്ട് സൈഡിലും. പണ്ട് ഞാൻ ആദ്യമായിട്ട് ഇവിടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ധന്വന്തരി വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇതുപോലത്തെ ചെടി കൊണ്ടുവന്ന് ധന്വന്തരിയിൽ ഇതുപോലെ നട്ടു വെച്ചു. ഓഫീസിൻ്റെയൊക്കെ സൈഡിലായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇതുപോലെ അങ്ങ് കിളുത്തായിരുന്നേ, ഇത് ഭംഗിയല്ലേ. ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നു ഡേക്കാരൊക്കെ വരുമെന്ന് ഓർത്തിട്ടപ്പോൾ അവർ വരുന്നില്ല. എന്നാലും ഞാനൊരു ചായ കുടിക്കാം, ജസ്റ്റ് ചായ കുടിച്ചിട്ടിരിക്കാം. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലോട്ട് കയറിപ്പോവാം. ഇതാണ് കേട്ടോ അർച്ചന ഹോസ്പിറ്റൽ. എൻ്റെ കണ്ണമ്മനൊക്കെ ഉണ്ടായത് അർച്ചന ഹോസ്പിറ്റൽ കേട്ടോ. അന്ന് ഇതിവിടെയല്ലായിരുന്നു, തൊടുപുഴ ഇവിടെ നിന്നൊക്കെ ഇച്ചിരി മാറിയായിരുന്നേ. എനിക്കങ്ങനെ കറക്റ്റ് സ്ഥലമൊന്നും പറയാൻ അറിയത്തില്ല. ഇപ്പം ഇവിടെ.
അപ്പോൾ രാവിലെ എല്ലാവരും വന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് പൊതു ക്ലീനിങ് ആയിരുന്നു. അപ്പോൾ കുറച്ച് പുല്ലൊക്കെ പറിച്ചേക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞ് നേരെ ക്യാൻറ്റീനിലേക്ക്.
ഒരു ഇഡലിയും ഒരു ദോശയും സാമ്പാർ, ചമ്മന്തിയുണ്ട്. ചമ്മന്തിയും കൂടി ഒഴിക്കാം അല്ലേ, എന്നാലൊരു ഗുഡ് ഭംഗിയുള്ളൂ.
കാപ്പുടിയൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ റിസപ്ഷനിലോട്ട് വന്നു. പുറത്തെ പണിയൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോയത്. അപ്പോൾ ഞങ്ങളോർത്ത് റിസപ്ഷനൊക്കെ മിഷ്യൻ പിടിക്കാമെന്ന് ഓർത്തു. അവിടെ ഒ പി ഒക്കെ നമ്മളിന്ന് വാഷ് ചെയ്യുന്ന ദിവസമാണ്. അപ്പം ഞങ്ങൾ പയ്യെ ഒരു മൂന്നാല് പേരെയും കൂട്ടി ഞാൻ റിസപ്ഷൻ്റെയൊക്കെ അങ്ങോട്ട് പോയി. ഫ്ലോറിൽ പോകാനുള്ളൊരു ഫ്ലോറിലും പോയി. ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഒരാലോചന, നമുക്ക് ബിരിയാണി മേടിച്ചാലോ എന്ന്. ആ അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് ബിരിയാണി മേടിക്കാമെന്ന് പറഞ്ഞു.
വീട്ടിൽ കണ്ണുമോൻ.
അങ്ങനെ ബിരിയാണി ഓർഡർ ചെയ്തു. ഉച്ചയ്ക്ക് ബിരിയാണി മേടിച്ച് എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഞായറാഴ്ച ദിവസം കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. പാവങ്ങൾ ഒരു റെസ്റ്റും ഇല്ലാതാണ് സൺഡേയിൽ എൻ്റെ സ്റ്റാഫുകൾ ജോലി ചെയ്യുന്നത്. കാരണം എത്രയും പെട്ടെന്ന് പണി തീർക്കണം എടുക്കണം എന്നുള്ള ആ ഒരു ഇതോടുകൂടി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ച കഴിഞ്ഞ് നിഷ ഏൽപ്പിച്ചേച്ച് ഞാൻ കരുണയിലോട്ട് പോയി. ഞാൻ സൺഡേയിൽ കരുണയിലോട്ട് ചെല്ലുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവന്മാർക്കൊക്കെ ഭയങ്കര പിണക്കമാണ്. അപ്പോൾ ഇന്ന് അവരുടെ കൂടെ ഉച്ച കഴിഞ്ഞ് നിൽക്കാമെന്ന് കരുതി.
അങ്ങനെ ഞാൻ അർച്ചനയിൽ നിന്നിറങ്ങി നേരെ കരുണ ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തി. കാണിക്കാം.
സത്യം പറഞ്ഞാൽ വന്നു കഴിഞ്ഞപ്പം വീഡിയോ പിടിക്കുന്ന കാര്യം മറന്നുപോയി.
അങ്ങനെ ഇത്രയും നേരം കരുണയിലായിരുന്നു. അപ്പോഴത്തേനും ദേ സജീവണ്ണം വന്നു എന്നെ കൂട്ടാനായിട്ട്. അപ്പം ഞങ്ങൾ ദേണ്ട വന്നു കഴിഞ്ഞപ്പം കുഞ്ഞായിയൊക്കെ മുടി വെട്ടാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞായി മുടി വെട്ടിക്കത്തില്ല, ഭയങ്കര വഴക്കാണ്. അപ്പോൾ വിളിച്ചപ്പോഴത്തേനും മഴ തുള്ളുന്നുണ്ട്. അപ്പോൾ കുഞ്ഞായി ഒരു ബൈക്കിനാണ് വന്നത്, കുഞ്ഞ് നനഞ്ഞ പോകത്തില്ല. അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പം നോക്കട്ടെ, ഉണ്ട് അവിടെ നോക്കണുണ്ട്. ആ സ്റ്റെപ്പ് വഴി ഇപ്പം ഇറങ്ങി വരും. മഗു മഗു അവിടെ കിടന്ന് ഭയങ്കര ഒച്ച കേൾക്കാം. വരുന്നുണ്ടോ? ആണ്ട് വരുന്നു, ആണ്ട് വരുന്നു, ആണ്ട് നമ്മളെ തവ. ഈ കണ്ണമ്മൻ ഇങ്ങനത്തെ പാൻ്റൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അപ്പച്ചനെ ഒന്നുകൂടി മിസ് ചെയ്യുക. അപ്പച്ചൻ ഇങ്ങനത്തെ അല്ലേ, കറക്റ്റ് അതുപോലത്തെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ആ ഡോറങ്ങ് വന്നിട്ട് മേടിക്കും. ഉണ്ടല്ലോ.
അങ്ങനെ ചെക്കായി ഞങ്ങളുടെ കൂടെ വന്ന ചെക്കായി കണ്ടോ? ദേ ക്രിസ്മസ് പാപ്പ. പിന്നെ എന്നാ ചെയ്യണ മുഖംമൂടിയല്ലേ? എന്ത് ചെയ്യണ മുഖംമൂടി?
മുടിയൊക്കെ
മുഖംമൂടി എന്ത് ചെയ്യും? ഇവന് എന്നെ കൊണ്ട് വഴക്കുണ്ടാക്കി. ഇതേ മുഖംമൂടി, പിന്നെ ക്രിസ്മസ് പാപ്പ, പിന്നെ എന്ത് ചെയ്യും? ഇവൻ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കി. പിന്നെ എന്ത് ചെയ്യും? കാണിച്ചു
സ്റ്റാർ.
വേണ്ട, ഇതുണ്ടോ സ്റ്റാർ. ഇതിപ്പോ അവിടെ ചെന്ന് വേർപ്പിച്ചിട്ട് പൊട്ടിച്ച് അത് കെട്ടി കഴിയുമ്പോ ഉണ്ടല്ലോ അടിച്ചു പൊട്ടിക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ വേറൊന്നിനും അല്ല. എന്നതാ? ഏ എന്നെ മേടിച്ചേ? എന്നെ മേടിച്ചെന്ന് അടിച്ചു. എന്നെ മേടിച്ചെന്ന് ചാച്ചാ? ഏ എന്നെ സ്റ്റാർ. ആ സ്റ്റാർ പറഞ്ഞ ആ സ്റ്റാർ പറഞ്ഞ സ്റ്റാർ. ഏ ചേട്ടനാണോ തന്നേ? കുഞ്ഞിന് പാപ്പായെ കാണിച്ച എല്ലാരും. കണ്ടോ കുഞ്ഞിന്റെ പാപ്പായെ? സ്റ്റാർ എന്തിയേ? ഉണ്ടോ, കളഞ്ഞു പാപ്പായെ. ഉം ചെടുത്തരാം. ഇതൊക്കെ മേടിച്ച് ഞങ്ങള് ഞങ്ങളൊരു വെള്ളം കുടിക്കാതെ നോക്കിട്ട് പിടിച്ചേ കുഞ്ഞിനെ പിടിച്ചേ. ആ വന്നതാ വഴക്കാളി മുടി വെട്ടിക്കാൻ പോയിട്ട് എന്ത് ചോദിച്ചാ പാപ്പായ എല്ലാം ദേ കളയണു.
ഇല്ല, എൻ്റെ കയ്യിലുണ്ട്.
ഇതെല്ലാം കണ്ടോ എത്ര എണ്ണം അതേ മടിയിലൊക്കെ കിടക്കുന്നു. അത് എല്ലാം കളയുവാണേ.
പോകുന്ന വഴിക്ക് കുഞ്ഞായിക്ക് വിശന്നു. അവൻ പാപ്പം പാപ്പം എന്ന് പറഞ്ഞപ്പോഴത്തേനും ഞങ്ങളെന്നാൽ എന്തെങ്കിലും മേടിക്കാമെന്ന് ഓർത്തുകൊണ്ട് അവിടെ ഷോപ്പിൽ കയറി. ഷോപ്പിൽ കയറി കഴിഞ്ഞപ്പം അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ സമയമായതുകൊണ്ട് ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരത്തേനും ആൾ ഭയങ്കരമായിട്ടങ്ങ് സ്പൈഡർമാൻ സ്പൈഡർമാൻ അഡിക്റ്റാണ് ആളെ. സ്പൈഡർമാൻ മതി. ഇപ്പോൾ കാർട്ടൂണൊക്കെ കാണുവാണെങ്കിൽ സ്പൈഡർമാൻ മതി. പിന്നെ സ്പൈഡർമാൻ നിൽക്കുന്ന സ്റ്റൈലൊക്കെ കാ നിൽക്കണു, ആൾക്കാരൊക്കെ കാണുന്നു, ഒന്ന് ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ പിന്നെ അതാണ്. പിന്നെ ഇടിയായി മേളായി. വായി കൊണ്ടൊക്കെ പണ്ട് മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പം സ്റ്റണ്ട് കളിക്കുമ്പോഴത്തേനും വായും കൊണ്ട് സൗണ്ടൊക്കെ കേൾപ്പിച്ചായിരുന്നു പറഞ്ഞ പോലെ പുള്ളിയും ഭയങ്കര വായും കൊണ്ട് സൗണ്ടൊക്കെ കേൾപ്പിച്ച് ഇടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. ടിഷ്യൂ ടിഷ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടിക്കുന്നത്. അപ്പം നമ്മളങ്ങ് നൊന്ത് വീഴുന്ന പോലെയൊക്കെ കാണിക്കണം. പിന്നെ കഴിക്കാനായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആൾക്ക് വേണ്ട. പിന്നെ ഏറ്റവും ഇഷ്ടം സോസ് കേട്ടോ. അപ്പോൾ ആ സോസ് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ആൾ പയ്യെ കഴിച്ചു.
ഇവൻ വിശന്നല്ലേ ഓർത്തോണ്ട് ഇവനൊരു ആ
തിന്നോ, തിന്ന് കടിച്ചിന്. ആ കടിച്ചിന്, കടിക്കേ കടിക്കേ. ആ ഗുഡ് ബോയ്.
അങ്ങനെ ഞങ്ങളതിപ്പോൾ ഭയങ്കര മഴയായിരുന്നേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇരുട്ടുമായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നു. ഇതേ പൊന്നായി കുളിയൊക്കെ കഴിഞ്ഞ് പൊന്നായി കുളിച്ചതിൻ്റെ ഒച്ചയും ബഹളമാണ് കേൾക്കണത്. അപ്പം ഇനി ഞാൻ കുളിക്കാനായിട്ട് റെഡിയാവണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.